ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് 3 സീറ്റ് ലഭിക്കുമോ എന്നത് വലിയ ചർച്ചയായിരുന്നു. 3 സീറ്റ് ലഭിക്കുമെന്നൊക്കെയുള്ള ശുഭസൂചനകളുമായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ലീഗിന് 2 സീറ്റ് മാത്രമായിരിക്കും ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് എത്ര സീറ്റിൽ മത്സരിക്കുമെന്ന് പ്രകോപിപ്പിക്കാൻ പലരും ചോദിക്കുന്നുണ്ടെന്നും കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും ലീഗ് മത്സരിക്കുന്നുണ്ടെന്നാണ് ഉത്തരമെന്നും ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പെരിന്തൽമണ്ണ ആനമങ്ങാട് മുസ്ലിം ലീഗ് പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ രാജ്യത്തിന്റെ ഭരണം തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ തീരുമാനിക്കും. ഫാഷിസത്തിനെതിരെ രാജ്യത്തെ ഏകോപിപ്പിച്ച് നിർത്താൻ ഇന്ത്യ മുന്നണിയിൽ ശക്തമായി നിലകൊള്ളുമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. രണ്ടിലും മൂന്നിലുമല്ല, 20 സീറ്റിലും ലീഗ് തന്നെയാണ് മത്സരിക്കുന്നത്. 20 സീറ്റുകളുടെയും വിജയമാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് രാജ്യത്ത് നടക്കുന്നത്. ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് പകരം ഭിന്നതയുണ്ടാക്കുന്നു. ഏക സിവിൽ കോഡ് എന്ന വാളു ഇടയ്ക്കിടെ വീശി പൗരന്മാരെ പേടിപ്പിക്കുകയാണ് ഭരണകൂടം. പേടിപ്പിച്ച് വോട്ട് ചെയ്യിക്കാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പേടിപ്പെടുത്തലുകളെ കാര്യമായി എടുക്കാതെ ദൗത്യം നിർവഹിക്കണമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. അതേസമയം മുസ്ലിം ലീഗ് 2 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നു. മൂന്നാം സീറ്റിന് ലീഗിന് പൂർണ്ണ അർഹതയുണ്ട്. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് നൽകാൻ പ്രായോഗിക പ്രയാസങ്ങളുണ്ടെന്നും ലീഗ് നേതാക്കളെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്നും സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അടുത്ത രാജ്യസഭാ സീറ്റ് ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന സീറ്റ് കോൺഗ്രസ് എടുക്കും. ഭരണത്തിൽ വരുമ്പോൾ ലീഗിന് രണ്ടെണ്ണം ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തും, സതീശൻ പറഞ്ഞു. UDFന്റെ ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയായി. 16 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. UDFന്റെ ഐക്യം ഊട്ടിയുറപ്പിച്ചു. കൂട്ടായ പ്രവർത്തനം നടത്തി 20 സീറ്റും വാങ്ങിച്ചെടുക്കും, സതീശൻ പറഞ്ഞു. കോൺഗ്രസുമായി ഉഭയകക്ഷി ചർച്ചയിൽ 2 സീറ്റിൽ തന്നെ മത്സരിക്കാൻ ധാരണയായ ലീഗ് നേതൃത്വം മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സിറ്റിംഗ് എംപിമാരെ പരസ്പരം മണ്ഡലം മാറ്റിക്കൊണ്ടുള്ള പ്രഖ്യാപനമാണ് മുസ്ലിം ലീഗ് നടത്തിയത്. തമിഴ്നാട്ടിലെ ഏക മണ്ഡലത്തിലേക്കുള്ള പ്രഖ്യാപനവും നടന്നു. നിലവിലെ മലപ്പുറം MP Abdul Samad സമദാനിയെ പൊന്നാനിയിലും മലപ്പുറത്ത് പൊന്നാനിയിലെ സിറ്റിംഗ് MP ET Muhammad ബഷീറിനെയും മത്സരിപ്പിക്കാനാണ് തീരുമാനം. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് നവാസ് ഗനിയും ലോക്സഭയിലേക്ക് മത്സരിക്കും. നിലവിലെ രാമനാഥപുരം MP ആണ് നവാസ് ഗനി.